നമസ്കാരം, സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ മലപ്പുറത്ത് താൽക്കാലിക ബാച്ച് അനുവദിച്ചു. പ്രതിസന്ധി പരിശോധിക്കാൻ രണ്ടംഗ സമിതി. ജൂലൈ അഞ്ചിനകം സമിതി റിപ്പോർട്ട് നൽകും. വിദ്യാഭ്യാസ മന്ത്രിയുടെ തീരുമാനം വിദ്യാർത്ഥി സംഘടനകളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി. ജാമ്യത്തിനുള്ള സ്റ്റേ തുടരും. ജാമ്യാപേക്ഷയിൽ വാദിക്കാൻ ഇ ഡിക്ക് മതിയായ അവസരം നൽകണമെന്ന നിരീക്ഷണം. വിചാരണ കോടതി നിരീക്ഷണം നീതീകരിക്കാനാവാത്തതെന്നും ഡൽഹി ഹൈക്കോടതി. കെജ്രിവാൾ ജയിലിൽ തുടരും. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് ചരിത്രത്തിൽ ആദ്യമായി മത്സരം. എൻ ഡി എ സ്ഥാനാർത്ഥിയായ ഓം ബിർളയ്ക്കെതിരെ ഇന്ത്യ സഖ്യത്തിലെ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കും. ഇരുവരും പത്രിക നൽകി. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാതെ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് കോൺഗ്രസ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ നിലപാടറിയിച്ച് മല്ലികാർജുൻ ഖർഗെ. സ്പീക്കർ തെരഞ്ഞെടുപ്പ് നാളെ. ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. വിഷയത്തിൽ ചർച്ച അനുവദിക്കാൻ കഴിയില്ലെന്ന് സ്പീക്കർ. ശിക്ഷാ ഇളവിന് നീക്കമില്ലെന്ന സ്പീക്കറുടെ പരാമർശം അനൌചിത്യമെന്ന് വി ഡി സതീശൻ. ക്രിമിനലുകളെ പ്രീതിപ്പെടുത്താൻ സർക്കാർ ശ്രമമെന്ന് കെ കെ രമ. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കി. ജൂലൈ പതിനൊന്നിന് സമ്മേളനം അവസാനിക്കും. തീരുമാനം കാര്യോപദേശക സമിതി യോഗത്തിൽ. ജൂലൈ ഇരുപത്തിയഞ്ചിന് സഭ ചേരാനായിരുന്നു മുൻ തീരുമാനം. സംസ്ഥാനത്ത് ഇന്നും പരക്കെ മഴയ്ക്ക് സാധ്യത. പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. വ്യാഴാഴ്ച വരെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച മലയാളി ജവാൻ ആർ വിഷ്ണുവിന് നാടിന്റെ അന്ത്യാഞ്ജലി. അന്തിമോപചാരം അർപ്പിച്ച് ആയിരങ്ങൾ. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ. കേരള തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിളയിൽ ക്വാറിയുടമയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ടത് കരമന സ്വദേശി ദീപു. കൊലപാതകം മോഷണ ശ്രമത്തിനിടെ എന്ന് സൂചന. കാറിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കാണാതായി. കുറച്ചു ദിവസം മുൻപ് പണം ആവശ്യപ്പെട്ട് ഗുണ്ടാ സംഘം വിളിച്ചതായി ഭാര്യ. കന്യാകുമാരി എസ് പിയുടെ നേതൃത്വത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘം. ഇടുക്കി കല്ലാറിൽ അങ്കണവാടി കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് വീണ മൂന്നര വയസ്സുകാരിക്ക് ഗുരുതര പരിക്ക്. കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ. മൂവാറ്റുപുഴ പായിപ്രയിൽ ടെലിവിഷൻ ദേഹത്ത് വീണ് ഒന്നര വയസ്സുകാരന് ദാരുണാന്ത്യം. മരിച്ചത് പൂവത്തും ചുവട്ടിൽ അനസിന്റെ മകൻ Abdul Samad. C P I M നേതൃത്വത്തിനെതിരെ തുറന്നടിച്ച് കണ്ണൂരിൽ പാർട്ടി വിട്ട യുവനേതാവ്. സ്വർണ്ണക്കടത്ത് ക്വട്ടേഷൻ സംഘങ്ങൾക്ക് പാർട്ടിയിൽ നിന്ന് സഹായം കിട്ടിയെന്ന് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറി മനു തോമസ്. ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനം സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്തെന്ന് C P I M Kollam ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ആത്മവിമർശനവുമായി സി പി ഐ. ജനങ്ങളോട് തെറ്റേറ്റുപറയാൻ മടി വേണ്ടെന്ന് ബിനോയ് വിശ്വം.
പോപ്പുലർ ഫ്രണ്ട് നിരോധന കേസിൽ എൻ ഐ എക്ക് ഹൈക്കോടതിയിൽ കനത്ത തിരിച്ചടി. രാജ്യദ്രോഹ കേസിൽ ഉൾപ്പെട്ട പതിനഞ്ച് പേർക്കും പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിൽ ഉൾപ്പെട്ട രണ്ട് പ്രതികൾക്കും ജാമ്യം. ഹൈക്കോടതി ഇടപെടൽ കേരളത്തിലെ എൻ ഐ എ യൂണിറ്റ് അന്വേഷിച്ച കേസുകളിൽ. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി. കണ്ണൂർ തോട്ടട സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാരി മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചെന്ന സ്ഥിരീകരണം. മരിച്ചത് രാകേഷ് ബാബുവിന്റെയും ധന്യയുടെയും മകൾ ദക്ഷിണ. കുട്ടിയെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് ജൂലൈ പന്ത്രണ്ടിന്. കാസർഗോഡ് ഹണി ട്രാപ്പ് കേസ് പ്രതി ശ്രുതി ചന്ദ്രശേഖരന്റെ കൂടുതൽ തട്ടിപ്പുകൾ പുറത്ത്. വ്യാജ വിവാഹ ക്ഷണക്കത്തുകൾ തയ്യാറാക്കിയതിന് തെളിവുകൾ. കത്തച്ചടിച്ചത് കോവിഡിന് ശേഷം പ്രവർത്തിക്കാത്ത ഓഡിറ്റോറിയത്തിൽ പേര് വെച്ച്. ക്ഷണക്കത്ത് പ്രിന്റ് ചെയ്യാൻ ശ്രുതി ചന്ദ്രശേഖരൻ നേരിട്ടെത്തിയെന്ന് പ്രസ് ഉടമ ട്വന്റി ഫോറിനോട്. പത്തനംതിട്ട കോന്നിയിൽ വനം വകുപ്പ് ജീവനക്കാരി ഒഴുക്കിൽപ്പെട്ടു. കൊക്കാത്തോട് ഫോറസ്റ്റ് സ്റ്റേഷനിലെ ജീവനക്കാരിയാണ് ഫീൽഡ് പരിശോധനയ്ക്കിടെ ഒഴുക്കിൽപ്പെട്ടത്. സംഭവം കോന്നി കൊക്കത്തോട് വനത്തിനുള്ളിൽ. കനത്ത മഴയിൽ വെള്ളം ഒഴുകി വരുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന്. കൊയിലാണ്ടി കാപ്പാട് തീരദേശ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. റോഡ് കടലെടുത്ത നിലയിൽ. ഒരു കിലോമീറ്റർ ദൂരത്തെ കടൽ ഭിത്തികൾ പൂർണ്ണമായി തകർന്ന നിലയിൽ. പ്രദേശത്ത് കടൽക്ഷോഭം രൂക്ഷം. പാൽ വില വർദ്ധിപ്പിച്ച് കർണാടക സർക്കാർ. ഒരു പാക്കറ്റ് പാലിന് രണ്ട് രൂപ കൂട്ടി. നന്ദിനിയുടെ പാലിനും വില കൂടും. നന്ദിനി പുറത്തിറക്കുന്ന പാലിന് വില കൂടും. സർക്കാർ ധനകാര്യ സ്ഥാപനമായ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ റെക്കോർഡ് ലാഭത്തിൽ. കഴിഞ്ഞ സാമ്പത്തിക വർഷം കോർപ്പറേഷൻ നേടിയത് എഴുപത്തിനാല് കോടി രൂപയുടെ ലാഭം. ലാഭവിഹിതമായ മുപ്പത്തിയാറ് കോടി രൂപ സർക്കാരിന് ലഭിക്കും. മൂന്നാറിലെ വ്യാജ പട്ടയ കേസിൽ സി ബി I അന്വേഷണം വേണ്ടെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. വ്യാജ പട്ടയങ്ങളില്ലെന്നും പട്ടയ വിതരണത്തിൽ ക്രമക്കേട് സംഭവിച്ചെന്നും സർക്കാർ. ഉദ്യോഗസ്ഥർക്കെതിരായ നടപടികളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സാവകാശം വേണമെന്ന് സംസ്ഥാന സർക്കാർ. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കുള്ള കായികക്ഷമതാ പരീക്ഷയും ശാരീരിക അളവെടുപ്പും മാറ്റിവെച്ചു. ജൂൺ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികൾ നിശ്ചയിച്ചിരുന്ന പരീക്ഷകളാണ് മാറ്റിയത്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. മറ്റു ദിവസങ്ങളിലെ കായികക്ഷമതാ പരീക്ഷകളിൽ മാറ്റമില്ല. കാസർഗോഡ് ഉപ്പളയിൽ വൻ കവർച്ച. പ്രവാസിയായ അബ്ദുള്ളയുടെ വീട്ടിൽ നിന്ന് അഞ്ചു പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും മോഷ്ടിച്ചു. നാല് ദിവസമായി വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളും നഷ്ടപ്പെട്ടതായി പരാതി. മഞ്ചേശ്വരം പോലീസ് അന്വേഷണം തുടങ്ങി. തൃശൂരിൽ തോക്കും കഞ്ചാവുമായി യുവാക്കൾ അറസ്റ്റിൽ. പ്രതികൾ പിടിയിലായത് ചെമ്പൂത്രയിൽ നിന്ന്. മുപ്പത് ഗ്രാം കഞ്ചാവും എയർ പിസ്റ്റലും അടക്കമുള്ളവ പിടിച്ചെടുത്തു.
കൊച്ചിയിൽ നടി ആക്രമ ആക്രമിക്കപ്പെട്ട കേസിലെ മെമ്മറി കാർഡ് ചോർന്നതിൽ നടപടി ആവശ്യപ്പെട്ട് കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തയച്ചു. കുറ്റക്കാരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിക്കും കത്തിൽ വിമർശനം. പെരുമ്പാവൂർ ഓടക്കാലി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നേരിയ സംഘർഷം. പന്തൽ കെട്ടുന്നതിനെ ചൊല്ലി യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. പോലീസ് ഇടപെട്ട് ഇരു വിഭാഗങ്ങളെയും തടഞ്ഞു. വീണ്ടും അപകടമുണ്ടാക്കി കല്ലട ബസ്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വെച്ച് മലയാളിയുടെ പിക്കപ്പ് വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. രണ്ടുപേർക്ക് പരിക്ക്. ബസ് ഇടിച്ചത് ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ട വാഹനത്തിൽ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അന്താരാഷ്ട്ര വിലയെ മറികടന്ന് റബ്ബറിന്റെ ആഭ്യന്തര വില. ആർ എസ് എസ് നാലിന്റെ തദ്ദേശീയ വില ഇരുന്നൂറ്റിനാല് രൂപ പിന്നിട്ടു. വിപണി വില ഉയർന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയിൽ നിന്ന്. തിരുവനന്തപുരം കൊച്ചുവേളി ഇൻഡസ്ട്രിയൽ ഏരിയയിൽ വൻ തീപിടുത്തം. ഇന്ന് പുലർച്ചെ മൂന്നരയോടെ പ്ലാസ്റ്റിക് യൂണിറ്റിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയത് മൂന്ന് മണിക്കൂറോളം സമയമെടുത്ത്. അപകട കാരണം ഷോർട്ട് സർക്യൂട്ട് എന്ന് പ്രാഥമിക നിഗമനം. മേഖലയിൽ കനത്ത പുക. കിളിമാനൂരിൽ റോഡരികിലെ തോട്ടിലേക്ക് മറിഞ്ഞ ടാങ്കർ ലോറി പൂർണ്ണമായി ഉയർത്തി. ദൗത്യം പൂർത്തിയായത് ഇരുപത്തിയേഴ് മണിക്കൂറിലേറെ സമയമെടുത്ത്. ടാങ്കർ നീക്കിയത് ഇന്ധനം പൂർണ്ണമായി നീക്കം ചെയ്ത ശേഷം. അപകടമുണ്ടായത് ഇന്നലെ പുലർച്ചെ. മണിപ്പൂരിൽ വ്യാപക പ്രതിഷേധവുമായി മെയ്തേയ് കുക്കി സംഘടനകൾ. വംശീയ സംഘർഷം അവസാനിപ്പിക്കാൻ പാർലമെന്റിന്റെ ഇടപെടൽ വേണമെന്ന ആവശ്യം. മണിപ്പൂർ രാജ്ഭവനിലേക്കും മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കും മാർച്ച്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ വൈദ്യുതി പോസ്റ്റ് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പോസ്റ്റ് ഒടിഞ്ഞു വീണത് കാറിടിച്ച്. കെ എസ് ഇ ബി അധികൃതരെത്തി പോസ്റ്റ് മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കൊല്ലം ആര്യങ്കാവിൽ വീണ്ടും ചന്ദനമര മോഷണം. കാടമാൻപാറയിൽ നിന്നും വീണ്ടും ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തി. വനംവകുപ്പ് പരിശോധന നടത്തി അഞ്ച് ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയതായി കണ്ടെത്തി. ഒരാഴ്ചക്കിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ സംഭവം. മോഷണത്തിന് പിന്നിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘമെന്ന് വനം വകുപ്പ് നിഗമനം. കോഴിക്കോട് നാദാപുരത്ത് എക്സൈസ് പ്രിവന്റീവ് ഓഫീസർക്ക് സസ്പെൻഷൻ. നടപടി മദ്യക്കടത്ത് കേസ് പ്രതിയുമായി ബന്ധമുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്ന്. ഉദ്യോഗസ്ഥനുമായുള്ള ബന്ധം വെളിപ്പെടുത്തിയത് കൊയിലാണ്ടിയിൽ നിന്ന് പിടിയിലായ മദ്യക്കടത്ത് പ്രതി. കാട്ടാന ഭീതിയിൽ പത്തനംതിട്ട കോന്നി നിവാസികൾ. കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പ്രദേശത്ത് സ്ഥിരമായി കാട്ടാനകൾ ഇറങ്ങുന്നുണ്ടെന്ന് നാട്ടുകാർ. വനം വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആരോപണം. എറണാകുളത്ത് വിവിധ പള്ളികളിൽ പ്രതിഷേധവുമായി വിശ്വാസികൾ. മഴുവന്നൂർ സെന്റ് തോമസ് യാക്കോബായ പള്ളിയിലും പെരുമ്പാവൂർ ഓടക്കാലി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലും വിശ്വാസികളുടെ പ്രതിഷേധം. കോടതി വിധി പ്രകാരം പള്ളി ഏറ്റെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം. കോഴിക്കോട് എൻ ഐ ടിയിൽ സാനിറ്റേഷൻ വിഭാഗത്തിൽ കരാർ ജീവനക്കാരുടെ പ്രതിഷേധം. നൂറ്റി എഴുപത്തിരണ്ട് ജീവനക്കാരോട് ഇന്ന് ജോലിയിൽ കയറേണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചിരുന്നു. നോട്ടീസ് നൽകിയതിൽ പ്രതിഷേധിച്ചതിനാണ് മാനേജ്മെന്റ് നടപടിയെന്ന് ജീവനക്കാർ. കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിനെത്തിയ ഉദ്യോഗാർത്ഥികളെ നിലവിലെ ജീവനക്കാർ തടഞ്ഞിരുന്നു.
തൃശൂർ പുന്നയൂർക്കുളത്ത് റോഡിൽ വൻതോതിൽ രക്തം. ചമ്മന്നൂർ വടക്കേക്കുന്നത്ത് റോഡിലാണ് സംഭവം. രാവിലെ നടക്കാനിറങ്ങിയവരാണ് രക്തം കണ്ടത്. വടക്കേക്കാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. രക്തസാമ്പിൾ ശേഖരിച്ച് കൂടുതൽ പരിശോധന നടത്തും. പാൽപാത്രത്തിൽ തല കുടുങ്ങിയ നായയ്ക്ക് രക്ഷകരായി ഫയർഫോഴ്സ്. സംഭവം പത്തനംതിട്ട മുള്ളൻകോണത്ത്. നായയുടെ തല കുടുങ്ങിയത് പാത്രത്തിലെ കേക്ക് തിന്നാൻ ശ്രമിക്കുന്നതിനിടെ. അടൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമെത്തി നായയുടെ തലയിൽ നിന്ന് പാത്രമൂരി രക്ഷപ്പെടുത്തി. പാലക്കാട് മുതലമടയിലെ ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. നായയെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പ്രദേശവാസികൾ ആശങ്കയിൽ. വനംവകുപ്പിന് പരാതി നൽകി. രക്താർബുദം ബാധിച്ച ഏഴു വയസ്സുകാരിയുടെ ചികിത്സയ്ക്കായി കൈകോർത്ത് നാട്. സമാഹരിച്ചത് അൻപത് ലക്ഷം രൂപ. പാലക്കാട് ചെർപ്പുളശ്ശേരിയിലാണ് ഈ സ്നേഹക്കാഴ്ച. നഗരസഭയും നാട്ടുകാരും മുൻകൈയെടുത്താണ് പിരിവ് നടത്തിയത്. ദേശീയപാതയിൽ കോഴിക്കോട് വടകര മൂരാട് പാലത്തിന് സമീപം മണ്ണിടിച്ചിൽ. ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ നിലം പൊത്തി. അപകട ഭീഷണി ശ്രദ്ധയിൽപ്പെട്ടിട്ടും അധികൃതർ ഇടപെട്ടില്ലെന്ന് പരാതി. മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങൾ വിണ്ടുകീറിയ നിലയിൽ. മണ്ണിടിച്ചിലുണ്ടായത് പത്ത് മീറ്ററിലേറെ ദൂരത്തിൽ. പാലക്കാട് അട്ടപ്പാടി കൽമുക്കിയൂരിൽ ഒറ്റയാന്റെ ആക്രമണം. വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെയാണ് ഒറ്റയാൻ ജനവാസ മേഖലയിലെത്തിയത്. സനാതനധർമ്മ പരാമർശത്തിൽ തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിന് ജാമ്യം അനുവദിച്ചു. ബംഗളൂരു സിറ്റി സിവിൽ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ബംഗളൂരു സ്വദേശിയായ സാമൂഹിക പ്രവർത്തകൻ നൽകിയ പരാതിയിൽ കോടതി ഉദയനിധിക്ക് നോട്ടീസ് അയച്ചിരുന്നു. കേസ് ഓഗസ്റ്റ് എട്ടിന് വീണ്ടും പരിഗണിക്കും. ഒരു ലക്ഷം രൂപ ജാമ്യതുകയായി കെട്ടിവെക്കാൻ നിർദ്ദേശം. കാസർകോട് പടുപ്പിൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ അടിയിൽപ്പെട്ട് യുവാവ് മരിച്ചു. പടുപ്പ് സ്വദേശി പ്രീതം ലാൽ ചന്ദാണ് മരിച്ചത്. മണ്ണുമാന്തി യന്ത്രം കഴുകുന്നതിനിടയിൽ മറിഞ്ഞു വീഴുകയായിരുന്നു. യൂറോ കപ്പിൽ സെമി ഉറപ്പിക്കാൻ ഫ്രാൻസ് ഇന്നിറങ്ങും. രാത്രി ഒൻപതരയ്ക്ക് നടക്കുന്ന മത്സരത്തിലെ എതിരാളികൾ പോളണ്ട്. മറ്റൊരു മത്സരത്തിൽ നെതർലൻഡ്സ് ഓസ്ട്രിയയെ നേരിടും. യൂറോ കപ്പിൽ പ്രീ ക്വാർട്ടർ ഉറപ്പിക്കാൻ ഇംഗ്ലണ്ട് ഇന്നിറങ്ങും. രാത്രി പന്ത്രണ്ടരയ്ക്ക് നടക്കുന്ന മത്സരത്തിൽ എതിരാളികൾ സ്ലോവേനിയ. മറ്റൊരു മത്സരത്തിൽ സെർബിയ ഡെൻമാർക്കിനെതിരെ. പുത്തൻ റെക്കോർഡ് കുറിച്ച് ഓഹരി വിപണികൾ. ബോംബെ ഓഹരി വിപണി ആദ്യമായി എഴുപത്തിയെട്ടായിരം കടന്നു. സെൻസെക്സിൽ ഒരു മാസത്തിനിടെ ആയിരം പോയിന്റിന്റെ വർധന. ദേശീയ ഓഹരി വിപണി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് മറികടന്നു. നേട്ടമുണ്ടാക്കി ബാങ്കിംഗ്, ഓട്ടോ ഓഹരികൾ. തെരഞ്ഞെടുപ്പിൽ സമാന ചിഹ്നങ്ങൾ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ട് N C P Sharad Pawar പക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. ഇത് ആശയക്കുഴപ്പത്തിനിടയാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കത്ത് നൽകിയത്. സ്വതന്ത്രർക്ക് അനുവദിക്കുന്ന പട്ടികയിൽ നിന്ന് ട്രംപറ്റ് ചിഹ്നം ഒഴിവാക്കണമെന്നും ശരത് പവാർ വിഭാഗം.
മറാഠികൾക്ക് സംവരണം വേണമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം. മുംബൈയിലെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിൽ അൻപത് ശതമാനം ഫ്ളാറ്റുകളും മറാഠികൾക്ക് സംവരണം ചെയ്യണമെന്നാണ് ആവശ്യം. നിയമസഭാ കൗൺസിലിൽ സ്വകാര്യ ബില്ലായി വിഷയം അവതരിപ്പിക്കും. ഡൽഹി ആം ആദ്മി മന്ത്രി അതിഷി നിരാഹാര സമരം അവസാനിപ്പിച്ചു. ഹരിയാന സർക്കാർ വെള്ളം വിട്ടു നൽകാത്തതിനെതിരെയായിരുന്നു സമരം. ആരോഗ്യസ്ഥിതി മോശമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. എയർ ഇന്ത്യയിൽ വ്യാജ ബോംബ് ഭീഷണിയുമായി യാത്രക്കാരൻ. ഭീഷണി യാത്ര നീട്ടി വേറൊരു ദിവസത്തേക്ക് മാറ്റിക്കൊടുക്കണമെന്ന ആവശ്യം എയർ ഇന്ത്യ നിരാകരിച്ചതിനെ തുടർന്ന് മലപ്പുറം സ്വദേശി ഷുഹൈബ് കസ്റ്റഡിയിൽ. ഡൽഹിയിൽ വീടിന് തീപിടിച്ച് നാല് പേർക്ക് ദാരുണാന്ത്യം. മരിച്ചത് മാതാപിതാക്കളും രണ്ട് ആൺമക്കളും. അപകടം ഇൻവേർട്ടറിൽ നിന്ന് തീ പടർന്ന്. ശ്രീനഗറിലെ ബോഹിരി ഖാദൽ പ്രദേശത്ത് വൻ തീപിടുത്തം. നിരവധി കെട്ടിടങ്ങൾ കത്തിനശിച്ചു. തീ അണയ്ക്കുന്നതിനിടെ രണ്ട് ഫയർമാൻമാർക്ക് പരിക്ക്. ക്രിമിയയിലെ യുക്രൈൻ ആക്രമണത്തിന്റെ പേരിൽ അമേരിക്കയ്ക്കെതിരെ തിരിച്ചടിക്കുമെന്ന് റഷ്യ. നാശം വിതച്ചത് അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ. സംയുക്ത സൈനിക കമാൻഡർ സൊഡോളിനെ മാറ്റി യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. കിഴക്കൻ യുക്രൈനിലും ഖാർക്കീവിലും റഷ്യൻ ആക്രമണം. ഗസയിലെ ആക്രമണം തൽക്കാലം നിർത്തുന്നുവെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം വന്നിട്ടും മൂന്നിടത്ത് വ്യോമാക്രമണം. ഗസയിൽ അഞ്ചു ലക്ഷം പേർ കടുത്ത പട്ടിണിയിലെന്ന് യു എൻ ഏജൻസികൾ. ഇസ്രയേലി ബന്ദികളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട ബെഞ്ചമിൻ നെതന്യാഹു. ഇടവേളയ്ക്ക് ശേഷം നദീജല കരാർ ചർച്ചയ്ക്കായി പാകിസ്ഥാനി ഉന്നതതല സംഘം ഇന്ത്യയിലെത്തി. ഭീകരപ്രവർത്തനത്തെ നേരിടാൻ പുതിയ സൈനിക കേന്ദ്രമുണ്ടാക്കി പാകിസ്ഥാൻ. ഭീകരവാദികൾ ഒരു വർഷത്തിൽ പാകിസ്ഥാനിൽ കൊലപ്പെടുത്തിയത് ചൈനക്കാരടക്കം ആയിരം പേരെ. വിക്കിലീക്സ് സ്ഥാപകൻ ജൂലിയൻ അസാഞ്ച് ജയിൽ മോചിതനായി. ജയിൽ മോചനം അമേരിക്കൻ സൈന്യത്തിന്റെ രഹസ്യരേഖകൾ ചോർത്തിയ കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ. കേസിൽ കുറ്റസമ്മതം നടത്തിയതോടെ അഞ്ചു വർഷത്തിലേറെ നീണ്ട ജയിൽവാസത്തിന് മോചനമായി. അസാഞ്ചിന് ലണ്ടൻ ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അടിയന്തരാവസ്ഥയെ ഓർമ്മപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് പാർട്ടി എങ്ങനെയാണ് അടിസ്ഥാന സ്വാതന്ത്ര്യത്തെ അട്ടിമറിച്ചതെന്നും ഭരണഘടനയെ ചവിട്ടിമെതിച്ചുവെന്നും ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി എക്സ്പോസ്റ്റിൽ വിമർശിച്ചു. ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ കൃത്രിമ നിറങ്ങളുടെ ഉപയോഗം പൂർണ്ണമായും നിരോധിച്ച് കർണാടക സർക്കാർ. സാമ്പിളുകൾ ശേഖരിച്ച് നടത്തിയ ഗുണനിലവാര പരിശോധനയിൽ അമിത അളവിൽ കൃത്രിമ നിറങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഇന്ത്യ അമേരിക്ക ഉഭയകക്ഷി ബന്ധം കൂടുതൽ പുരോഗതി കൈവരിച്ചിരിക്കുകയാണെന്ന് U S deputy state secretary Kurt Campbell. എല്ലാ മേഖലയിലും ഇരു രാജ്യങ്ങൾക്കിടയിലെ സഹകരണം മികച്ച രീതിയിലാണെന്ന് Kurt Campbell. Council of Council for Foreign റിലേഷൻസിൽ നടന്ന പരിപാടിയിൽ ഇന്തോ പസഫിക് മേഖലയിലെ യു എസ് നയത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈജിപ്തിൽ ഉഷ്ണതരംഗം, വൈദ്യുതി ഉപഭോഗം സർവ്വകാല റെക്കോർഡിൽ. ദിവസേനയുള്ള പവർ കട്ട് മൂന്ന് മണിക്കൂറായി നീട്ടി അധികൃതർ.
തായ്വാൻ മേഖലയിൽ വീണ്ടും പ്രകോപനവുമായി ചൈന. ഇരുപത്തിമൂന്ന് ചൈനീസ് സൈനിക വിമാനങ്ങളും ഏഴ് നാവിക കപ്പലുകളും രാജ്യാതിർത്തിയിൽ കണ്ടെത്തി. ചൈനയുടെ നീക്കം സസൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്ന് തായ്വാൻ പ്രതിരോധ മന്ത്രാലയം. ദക്ഷിണ കൊറിയയിലെ ഹ്വാസുവോങ്ങിലെ ലിഥിയം ബാറ്ററി ഫാക്ടറിയിൽ സ്ഫോടനം. ഇരുപത്തിരണ്ട് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. മരിച്ചവരിൽ പതിനെട്ട് ചൈനീസ് പൗരന്മാരും എട്ട് പേർക്ക് പരിക്ക്. ഇന്നലെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വ്യാപക നഷ്ടം. കായംകുളം എരുവയിൽ റോഡിലേക്ക് മരം വീണ് ബൈക്ക് യാത്രക്കാരനായ പത്തിയൂർ സ്വദേശി റിയാസിന് പരിക്കേറ്റു. എടത്വയിൽ തൊഴുത്തിനുമേൽ മരം കടപുഴകി വീണ് പശുവിന് ഗുരുതര പരിക്കേറ്റു. കോട്ടയത്തും പലയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി നാശനഷ്ടങ്ങളുണ്ടായി. കരുവന്നൂർ മോഡൽ തട്ടിപ്പിൽ വിശദീകരണവുമായി മാള സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിനെതിരായി വന്ന ജോയിന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് നിരുത്തരവാദിത്തപരമാണ്. മുൻ ഭരണസമിതിയുടെ കാലത്താണ് നഷ്ടമുണ്ടായത്. റിപ്പോർട്ടിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചതായി ബാങ്ക് പ്രസിഡന്റ് ജോഷി പെരേപ്പാടൻ. എറണാകുളം മൂവാറ്റുപുഴയിൽ നാൽപ്പതുകാരനെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ പ്രതികൾ കുറ്റം സമ്മതിച്ചു. മദ്യക്കുപ്പി കൊണ്ട് തലക്കടിച്ചാണ് ശബരി ബാലനെ കൊലപ്പെടുത്തിയതെന്ന് മൊഴി. മൂന്ന് പ്രതികളുമായി തെളിവെടുപ്പ്. തൃശൂർ കട്ടിലപ്പൂവത്ത് കാട്ടാന ആക്രമണം. കൃഷി നശിപ്പിച്ചു. തെങ്ങ്, വാഴ, ജാതി തുടങ്ങിയ വിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. ഇന്നലെ രാത്രിയാണ് കാട്ടാന ഇറങ്ങിയത്. എ ഐ സഹകരണത്തിന് മെറ്റയുമായി ചർച്ച നടത്തിയ ആപ്പിൾ. ഐഫോണുകളിലും ആപ്പിൾ ഉൽപ്പന്നങ്ങളിലും ചാറ്റ് ബോട്ട് ഉൾപ്പെടുത്തും. ഗൂഗിളിന്റെ ഡീപ് മൈൻഡ് ഉൾപ്പെടെയുള്ള കമ്പനികളുമായി ആപ്പിൾ സഹകരിക്കും. ഹൈവേ വേഗത ഇരട്ടിയാക്കാൻ ഇന്ത്യയുടെ ബൃഹത് പദ്ധതി വരുന്നു. അടുത്ത ഏഴ് വർഷത്തിനുള്ളിൽ ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപ റോഡ് നിർമ്മാണത്തിനായി മാറ്റിവെക്കാൻ കേന്ദ്ര സർക്കാർ. മുപ്പതിനായിരത്തി അറുന്നൂറ് കിലോമീറ്റർ റോഡ് നിർമ്മിക്കാൻ ഹൈവേ മന്ത്രാലയത്തിന്റെ തീരുമാനം. റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വർധന. പ്രതിദിനം രാജ്യത്തെത്തിയത് ഇരുപത്തിയൊന്ന് ലക്ഷം barrel crude oil. Russian crude ഓയിലിന് ചൈനയിൽ ആവശ്യകത കുറഞ്ഞതാണ് രാജ്യത്ത് ഇറക്കുമതി വർദ്ധിക്കാൻ കാരണം.